നാം നുറുക്കുന്ന ഈ അപ്പം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലയോ? നാം അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹപാത്രം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ കൂട്ടായ്മയല്ലയോ? അതുകൊണ്ട് നാം ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നാം എല്ലാവരും അവന്റെ രാജ്യത്തിന്റെ അംശികളുമാണ്. So we are the partners in the kingdom of God. We are the partners in his own body, and we are destined to be a true, authentic Christian community. അങ്ങനെങ്കിൽ നമുക്കിന്ന് ദൈവം തമ്പുരാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്, are we really an authentic fellowship in Dublin? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ അവിടെ നിർത്തട്ടെ. ഒന്നാമത് ഞാൻ പറയാൻ ശ്രമിച്ചത് the power of partnership, power of partnership. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് the power of trust in the Lord. യേശുക്രിസ്തുവിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു ശക്തി. It is the process of knowing what is to be believed and an intellectual acceptance to that particular fact. And the third step is, of course, it is the process to enjoin. കർത്താവിൻ്റെ അടുക്കൽ ചെന്നാൽ സൗഖ്യം കിട്ടുമെന്നുള്ളൊരു പൂർണ്ണ ചിന്ത അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ പക്ഷവാതക്കാരനെയും പിടിച്ചുകൊണ്ട് ഈ അങ്ങോട്ട് പോയത്. ആ പാവം പിടിച്ച മനുഷ്യന് സൗഖ്യം കിട്ടി. അവൻ സന്തോഷത്തോടെ ഈ നാലുപേരും കൂടി ചേർന്ന് ഒരുമിച്ച് പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെങ്കിൽ ഒരു സൗഖ്യദായക സമൂഹമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പാർട്ട്ണർഷിപ്പിലുള്ള ശക്തിയിൽ, യേശുക്രിസ്തുവിൽ ആഴമായുള്ള ശക്തിയിൽ, നമുക്ക് ഒരുമിച്ചുള്ള കർത്താവിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ശക്തിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോൾ സ്വർഗം സന്തോഷിക്കും.